നാടകീയമായ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ വിജയത്തോളം തിളക്കമുള്ള സമനില പിടിച്ചു വാങ്ങിയിരിക്കുകയാണ്. Washington Sundar 80 റൺസെടുത്തും Ravindra Jadeja 89 റൺസെടുത്തും നിൽക്കുമ്പോൾ ഇവർക്ക് സെഞ്ചുറി അടിക്കാൻ ഇനി എത്ര സമയം വേണമെന്നായിരുന്നു ഇംഗ്ലീഷ് താരം ബെൻ ഡക്കറ്റിന്റെ പരിഹാസം. ഇന്നിംഗ്സ് വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന ഇംഗ്ലണ്ടിന്റെ ആത്മവിശ്വാസത്തിനേറ്റ അടിയാണ് ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം. കൂറ്റൻ ലീഡ് നേടിയ ആദ്യ ഓവറിൽ തന്നെ ഇന്ത്യയുടെ 2 വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ മത്സരം വിജയിച്ചുവെന്നാണ് ഇംഗ്ലണ്ട് കരുതിയത്. എന്നാൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ 4 ബാറ്റർമാർ ഓൾഡ് ട്രാഫോർഡിൽ ഇംഗ്ലണ്ടിന്റെ ക്ഷമ നശിപ്പിച്ചു. ഗില്ലും സുന്ദറും ജഡേജയും സെഞ്ചുറി നേടിയപ്പോൾ സെഞ്ചുറിക്ക് 10 റൺസ് അകലെ വീണത് KL രാഹുലിന്റെ നിർഭാഗ്യം മാത്രമാണ്. ഒരു ഘട്ടത്തിൽ 222-ന് 4 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. എന്നാൽ ലോർഡ്സിലെ പോരാട്ട വീര്യം അതുപോലെ തുടർന്ന ജഡേജക്കും ഉറച്ച പിന്തുണ നൽകിയ സുന്ദറിനു മുന്നിൽ ഇംഗ്ലീഷ് ബോളർമാർ അമ്പെ പരാജയപ്പെട്ടു. സമനില തെറ്റിയതുപോലെയായിരുന്നു ഇംഗ്ലണ്ട് താരങ്ങളുടെ പെരുമാറ്റം. പരിഹസിച്ചും സുന്ദറിന്റെയും ജഡേജയുടെയും സെഞ്ചുറി തടയാൻ നേരത്തെ സമനില വഴങ്ങാൻ ശ്രമിച്ചുമെല്ലാം ഇംഗ്ലണ്ട് ടീം അവരുടെ ഫ്രസ്ട്രേഷൻ തീർത്തു. സെഞ്ചുറി നേടാൻ എത്ര സമയം വേണമെന്ന ബെൻ ഡക്കറ്റിന്റെ പരിഹാസത്തിന് 15 മിനിറ്റിനുള്ളിൽ സെഞ്ചുറി നേടിയാണ് സുന്ദറും ജഡേജയും മറുപടി നൽകിയത്. ശരിയാണ്, ഇന്ത്യക്ക് ഇനി പരമ്പര നേടാൻ കഴിയില്ല. അവസാന മത്സരം വിജയിച്ചാൽ സമനില പിടിക്കാനുള്ള അവസരമുണ്ട്. എങ്കിലും ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും ഇംഗ്ലണ്ടിൽ നിന്ന് തല ഉയർത്തി തന്നെ മടങ്ങാം. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യയെ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിങ്ങിന് അയച്ചു. പരിക്കേറ്റ ഋഷഭ് പന്തിന്റെ പോരാട്ട വീര്യവും മറ്റ് താരങ്ങളുടെ സംഭാവനകളും എല്ലാം ചേർത്ത് 358 റൺസ് നേടാനേ ഇന്ത്യക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇംഗ്ലണ്ട് വേറെ മൂഡിലായിരുന്നു. ടെസ്റ്റും ഏകദിനവും എല്ലാം ഒന്നാക്കിയ ബാസ്ബോൾ തന്ത്രത്തിലൂടെ അവർ അടിച്ചു കയറിയപ്പോൾ ഇന്ത്യൻ ബോളർമാർക്ക് മറുപടിയില്ലായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും മികച്ച പേസറായ ബുംറക്ക് പോലും തന്റെ ആവനാഴിയിൽ ആയുധങ്ങളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഇതോടെ പടുകൂറ്റൻ സ്കോറിലേക്ക് ഇംഗ്ലണ്ട് കുതിച്ചു. ലീഡ് നേടിയിട്ടും ഡിക്ലെയർ ചെയ്യാൻ ഇംഗ്ലണ്ട് തയ്യാറായില്ല. ഒടുവിൽ 669 റൺസ് നേടി ഓൾ ഔട്ടായ ഇംഗ്ലണ്ട് 311 റൺസിന്റെ കൂറ്റൻ ലീഡാണ് സ്വന്തമാക്കിയത്. ഇതോടെ വിജയിച്ചതിന്റെ ആവേശമായിരുന്നു ഇംഗ്ലണ്ട് താരങ്ങൾക്ക്. ഇന്ത്യൻ നിരയിൽ ജയ്സ്വാളും സായ് സുദർശനും ആദ്യ ഓവറിൽ തന്നെ വീണു. ചീട്ടുകൊട്ടാരം പോലെ ഇന്ത്യ തകരുമെന്ന് ഇംഗ്ലണ്ട് സ്വപ്നം കാണാൻ തുടങ്ങി. കളി മതിയാക്കി വേഗം മൈതാനം വിടാൻ കാത്തുനിന്ന ഇംഗ്ലീഷ് ടീമിന്റെ ക്ഷമ കെടുത്തുന്ന പ്രകടനമാണ് പിന്നീട് അങ്ങോട്ട് ഓൾഡ് ട്രാഫോർഡിൽ അരങ്ങേറിയത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഇന്നിംഗ്സിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. രാഹുൽ ഉറച്ച പിന്തുണ നൽകി. 238 പന്തിൽ 103 റൺസ് നേടിയാണ് ശുഭ്മാൻ ഗില്ല് പുറത്തായത്. KL Rahul 230 പന്തിൽ 90 റൺസ് നേടി ബെൻ സ്റ്റോക്സിന് വിക്കറ്റ് സമ്മാനിച്ചു. രാഹുൽ പുറത്തായതിനു ശേഷം വാഷിംഗ്ടൺ സുന്ദറാണ് ബാറ്റ് ചെയ്യാനെത്തിയത്. പരിക്കേറ്റ ഋഷഭ് പന്തിനെ കളത്തിലിറക്കാതെ പോരാട്ടം തുടരാൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും പുറത്തായതോടെ ഇംഗ്ലണ്ടിന് വീണ്ടും വിജയപ്രതീക്ഷ കൈവന്നു. എന്നാൽ ഇവിടെ നിന്നാണ് ജഡേജയും സുന്ദറും ചേർന്ന് സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പ് ആരംഭിക്കുന്നത്. സുന്ദറും ജഡേജയും ഉറച്ചു നിന്നതോടെ സമനില ഓഫർ ചെയ്യുകയല്ലാതെ ഇംഗ്ലണ്ടിന് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജഡേജക്കും സുന്ദറിനും സെഞ്ചുറി നേടാൻ അത്യാവശ്യത്തിന് സമയമുണ്ടായിട്ടും സമനില ഓഫർ ചെയ്തത് ഇരുവരും ഇംഗ്ലണ്ടിന് അത്രക്ക് പണി കൊടുത്തു എന്ന കാരണം കൊണ്ട് മാത്രമാണ്. ഓഫർ ചെയ്ത സമനില നിരസിച്ച ഇന്ത്യൻ താരങ്ങൾ സെഞ്ചുറി പൂർത്തിയാക്കി തല ഉയർത്തിയാണ് ഓൾഡ് ട്രാഫോർഡിൽ നിന്ന് മടങ്ങിയത്. സുന്ദർ 101 റൺസെടുത്തും ജഡേജ 107 റൺസെടുത്തും പുറത്താകാതെ നിന്നു.
ഇനി അങ്കം ലണ്ടനിലെ കെന്നിംഗ്ടൺ ഓവലിലാണ്. പരമ്പര സ്വന്തമാക്കാൻ ഇംഗ്ലണ്ടിന് ഇനി ഒരു സമനിലയായാലും പ്രശ്നമല്ല. എന്നാൽ പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. ജൂലൈ 31 മുതലാണ് അഞ്ചാം ടെസ്റ്റ് മത്സരം നടക്കുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.